നമസ്കാരം. ഹോണ്ട കാർസ് ഇന്ത്യയിൽ പുതിയ ഇലക്ട്രിക് കാറുമായി എത്തുകയാണ്. ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. ഇലക്ട്രിക് കാറുകളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ തന്നെ ഒരുപാട് ഓപ്ഷനുകൾ വരുന്നതും മലയാളികൾക്ക്, അതായത് പ്രത്യേകിച്ച് ഇന്ത്യൻ കാർ പ്രേമികൾക്ക് കുറച്ചുകൂടി സന്തോഷമാണ്. കാർ പ്രേമികളെ സംബന്ധിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾ വരുന്നതും അവർക്ക് കൂടുതൽ എളുപ്പമാകുന്നു എന്നത് തന്നെയാണ് പറയുന്നത്. വർദ്ധിച്ചു വരുന്ന പെട്രോളിന്റെ വിലയിലിടയിൽ തന്നെ ഇത്തരത്തിൽ രീതിയിൽ EV കാറുകൾ വളരെയധികം തന്നെ ഗുണകരമാകുമെന്നും പറയുന്നു. അടുത്ത സാമ്പത്തിക വർഷം ഈ ഇലക്ട്രിക് കാർ തന്നെ പുറത്തിറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നത്. ഹോണ്ട കാർസ് ഇന്ത്യയുടെ പുതിയ തലവനായി ചുമതലയേറ്റ തകാഷി നഗാജിമയാണ് പുതിയ ബാറ്ററി ഇലക്ട്രിക് വാഹനം സ്ഥിരീകരിച്ചത്. BEV എന്നാണ് ഇവർ ഇതിനെ വിളിക്കുന്നതും. ഇന്ത്യൻ വിപണിക്ക് അനുയോജ്യമായ EV ആയിരിക്കും പുറത്തിറക്കുകയെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ പല ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളോ ഔദ്യോഗികമായ പേരോ ചിത്രങ്ങളോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ കൂടി ഉറപ്പുവരുത്തി പുതിയ വാഹനം പുറത്തിറക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതുവരെയുള്ള എല്ലാ ഇലക്ട്രിക് കാറുകളെയും മറികടക്കുന്ന രീതിയിലായിരിക്കും ഹോണ്ടയുടെ പുതിയ ഈ EV കാറായ BEV വരുന്നതെന്ന് പറയുന്നു. ജപ്പാനും അമേരിക്കയ്ക്കും ശേഷം ഇന്ത്യയിൽ തങ്ങളുടെ മികച്ച മൂന്ന് വിപണികളിൽ ഒന്നായ ഹോണ്ട കാണുന്നതെന്നും നകാജിമ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇവരുടെ ഔദ്യോഗിക റിപ്പോർട്ട് പുറത്തു വരണം. ഇതിന്റെ പേരെന്തായിരിക്കും, ഇത് ഏതൊക്കെ നിറങ്ങളിൽ ഇറങ്ങും, ഇതിന്റെ എന്തൊക്കെയായിരിക്കും സവിശേഷതകൾ, ഇതെല്ലാം തന്നെ അറിയാൻ വളരെയധികം കാത്തിരിക്കുകയാണ്. BV ടൈപ്പിൽ തന്നെ അതുപോലെ EV കാറുകൾ ഇറങ്ങുമ്പോൾ അത് ഹോണ്ടയുടേതാകുമ്പോൾ കൂടുതൽ പ്രതീക്ഷകളാണ് എല്ലാവർക്കും ഉള്ളത്. കൂടുതൽ ഹൈബ്രിഡ് കാറുകൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടെന്ന് നഗാജിമ കൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിനും പുതിയ എഞ്ചിന്റെ കയ്യിൽ ഇലക്ട്രിക് AWD യൂണിറ്റുമുള്ള ഹോണ്ടയുടെ പുതിയ eHEV hybrid സിസ്റ്റത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ പ്ലാറ്റ്ഫോമിനെ കുറിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. നിലവിൽ ഹോണ്ട ഇന്ത്യയിലെ എലിവേറ്റ്, സിറ്റി, അമേസ്, പഴയ തലമുറ അമേസ് എന്നിവയാണ് വിൽക്കുന്നത്. സിറ്റിയിൽ മാത്രമാണ് ഹൈബ്രിഡ് സജ്ജീകരണം ഉള്ളത്. ഇന്ത്യയിലെ ലാഭകരമായ ഇലക്ട്രിക് വാഹന മേഖലയിലേക്ക് ചുവടുവയ്ക്കാൻ ഒരുങ്ങുമ്പോൾ പ്രധാന മോഡൽ തന്നെ അവതരിപ്പിച്ച് വരവറിയിക്കാനാണ് കമ്പനിയുടെ ലക്ഷ്യം തന്നെ. ഇന്നലെ വന്ന വാർത്തയിൽ പറഞ്ഞിരുന്നത് ഹോണ്ടയുടെ പുതിയ ബൈക്കിനെ കുറിച്ച് തന്നെയായിരുന്നു. ഇന്നലെ ബൈക്കിന്റെ കാര്യങ്ങളും ഹോണ്ട പുറത്തിറക്കുമ്പോൾ ഇന്ന് പുതിയ കാറിന്റെ കാര്യങ്ങളാണ് ഹോണ്ട പുറത്തിറക്കുന്നത്. ജാപ്പനീസ് ജനപ്രിയ ടൂ വീലർ ബ്രാൻഡായ ഹോണ്ട രണ്ട് പുതിയ മോഡലുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് ഇന്നലെ പുറത്തു വന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്. Honda CB 750 4 and high performance ബൈക്കും അപ്ഡേറ്റ് ചെയ്ത ഹോണ്ട ട്രാൻസാൽപ്പ് 750 അഡ്വഞ്ചർ ബൈക്കുമാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പുതിയ ഹോണ്ട ട്രാൻസാൽപ്പ് 750 2025 ജൂൺ അല്ലെങ്കിൽ ജൂലൈ മാസങ്ങളിൽ ഷോറൂമുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ അഡ്വഞ്ചർ ബൈക്കിൽ ചില കോസ്മെറ്റിക് തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും കോസ്മെറ്റിക് മാറ്റങ്ങൾ മെക്കാനിക്കൽ അപ്ഗ്രേഡുകളും ഉൾപ്പെടുത്തി എഞ്ചിൻ നിലനിർത്തുമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.
പുതുക്കിയ മോഡലിൽ പുതുതായി രൂപകൽപ്പന ചെയ്ത ബൈ LED ഹെഡ്ലാമ്പുകൾ, പുതുക്കിയ ഫ്രണ്ട് വിൻഡ്സ്ക്രീനും പുതിയ സെൻട്രൽ സ്കർട്ടും ഒക്കെ തന്നെയും ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത സ്വിച്ച് ഗിയർ പുതിയുള്ള 5 ഇഞ്ച് TFT ഡിസ്പ്ലേയും ഉണ്ടായിരിക്കുമെന്നും പറയുന്നു. ഇതിന്റെ എഞ്ചിൻ പരമാവധി 92 BHP പവറും 75 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുമെന്നും പറയുന്നു. സ്റ്റാൻഡേർഡ്, സ്പോർട്ട്, റെയിൻ, യൂസർ എന്നീ 4 റൈഡിംഗ് മോഡലുകൾ ബൈക്കിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബ്ലൂടൂത്ത് പ്രാപ്തമാക്കി UTFT ഡിസ്പ്ലേയും സ്വിച്ചബിൾ ട്രാൻസാക്ഷൻ അതുപോലെ കൺട്രോളും അതുപോലെ സ്ലിപ്പ് അസിസ്റ്റന്റ് ക്ലച്ചും പൂർണ്ണ LED lighting system തുടങ്ങിയ സവിശേഷതകളും ഇതിലിവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഏകദേശം 8.8 ലക്ഷം രൂപ മുതൽ 9.2 ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. പ്രീമിയം മോട്ടോർ സൈക്കിൾ ശ്രേണിയിലേക്ക് രണ്ട് പുത്തൻ മോഡലുകളും അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ട എത്തുന്നത്. CB 750 Hornet, flagship മോഡലായ CB 1000 Hornet SP എന്നീ പടക്കുതിരകളെയാണ് Honda motor cycle and scooter India എത്തിച്ചിരിക്കുന്നത്. ഇരു മോഡലുകൾക്കുമുള്ള ബുക്കിംഗ് കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. 2025 ജൂൺ ഡെലിവറിയിൽ തുടങ്ങാനാണ് നിശ്ചയിച്ചിരിക്കുന്നതെന്നാണ് ഇതുവരെ വരുന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്.